ഞാൻ ചാക്കിൽ നട്ട കപ്പയാ പറിക്കുന്നത്. അപ്പൊ അതെങ്ങനെ കിഴങ്ങുണ്ടോ എന്താ ഒന്നും എനിക്കറിയില്ല. ഞാന് എപ്പോ വിജയം മാത്രം കാണിച്ചു തന്നാ പറ്റൂലല്ലോ. അപ്പൊ അതിലുണ്ടോ അല്ലേ, പരാജയമാണെങ്കിൽ ഞങ്ങളെ കാണിക്കും. ഏതായാലും വരി, നമുക്ക് കാണാലോ. ചാക്ക അങ്ങാ ഉള്ളത് ഇവിടെ ഉള്ളത്. ഞാൻ ആദ്യം ഇതങ്ങ് വെട്ടട്ടെ. എന്താ ഇതൊക്കെ ഭയങ്കര ഇലയൊക്കെ ഭയങ്കര ഉഷാറുണ്ട്. കിഴങ്ങുണ്ടോ അള്ളാക്കറിയാം. നോക്കട്ടെ. ഇനി ആ ചാക്ക് ഞാൻ എടുത്ത് ഇവിടെ കൊണ്ടുപോയി വെക്കട്ടെ, അല്ലാതെ അതിന്റെ ഉള്ളിൽ നിന്നാവൂല. ഒന്ന് അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയതാ. ഇതാ കിട്ടിയത്. എനിക്കെന്നെ തമാശയായിട്ടാ തോന്നുന്നത്. പക്ഷെ എനിക്ക് 1 കിലോ കിട്ടി. ഞങ്ങൾക്ക് ഞങ്ങൾ ഉപ്പേരിക്കുള്ളുണ്ട്. എന്നാ വെട്ടി നോക്കട്ടെ. എനിക്ക് ഒരു കപ്പേ കിട്ടിയുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, വിജയമാണെങ്കിലും പരാജയമാണ് ഞങ്ങളെ കാണിക്കുന്നുള്ളത്. ഇതിപ്പം വിജയോ പരാജയോ എന്നുള്ളത് നിങ്ങൾ പറയണം കേട്ടോ. കാരണം ഇത് എനിക്ക് നല്ല തൂക്കമുണ്ട്. ഇതിപ്പോ ഇത് മതി ഞങ്ങൾക്ക് ഒരു ഉപ്പേരിക്ക്. അപ്പോൾ എൻ്റെ കപ്പ കണ്ടിട്ട് അഭിപ്രായം പറയണേ, എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ, നിങ്ങളെങ്ങനെ നടുന്നതെന്നൊക്കെ ഒന്ന് പറഞ്ഞു തരണേ.